പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. കവർച്ചാ ശ്രമക്കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കവർച്ചാ ശ്രമക്കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്നേ ദിവസം രാത്രി കേസിലെ ആവലാതിക്കാരനായ കാട്ടുങ്ങച്ചിറ മണക്കുന്നത്ത് അശോകൻ മകൻ ഷാജുവും മകനും കൂട്ടുകാരും സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞു നിർത്തി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ആവലാതിക്കാരനെയും മകനെയും കൂട്ടുകാരനെയും അപായപ്പെടുത്തി പണം കവർച്ച നടത്താൻ ശ്രമിച്ചു. കേസിലെ പ്രധാന പ്രതികളായ മാടവന പിണ്ടിയത്ത് വീട്ടിൽ ഗോപാലൻ മകൻ വിജു, എറിയാട് വില്ലേജിൽ കുന്നത്ത് ചെത്തിപ്പാടത്ത് വീട്ടിൽ മുഹമ്മദ് മകൻ ഷക്കീർ, എറിയാട് പേബസാർ കോത്തേഴുത്ത് റസാഖ് മകൻ ഷിറാസ് എന്നിവരെ KODUNGALLUR പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റ് പ്രതികൾക്കു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തി. KODUNGALLUR പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളും മറ്റ് നിരവധി കേസിലെ പ്രതിയുമാണിവർ.